എല്ലാവർക്കും SHANA SHAMLA collection സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു പഴയൊരു ഹിജാബ് ഉണ്ടായിരുന്നു.
ചെയ്യാതെ ഉടുപ്പ്
അപ്പോൾ അത് വെട്ടിയിട്ട് എങ്ങനെ ഒരു ഫ്രോക്കാക്കാം എന്നാണ്.
ഉടുപ്പ് മോഡലാണ്. അപ്പോൾ നമുക്ക്
അപ്പോൾ കണ്ടു നോക്കൂ. അപ്പോൾ അത് കോണാക്കി മടക്കുക, ഒപ്പാകണം.
എങ്ങനെയാണ് ഉടുപ്പ് ആകേണ്ടത് നോക്കാം നമുക്ക്.
എന്നിട്ട് കറക്റ്റിൽ അതിൻ്റെ
ഞാൻ കട്ട് ചെയ്യാണ്, ഇതുപോലെ മൂലയാക്കി
അളവ് നോക്കി വെട്ടുക. വെട്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്താ മുപ്പത്തി അഞ്ച് ഇഞ്ചായിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ ഞാനത് വെട്ടിയെടുക്കുകയാണ്.
നമ്മൾ കട്ട് ചെയ്യാണ്.
വെട്ടിയെടുത്തിട്ട്
എന്താകുമെന്ന് അറിയില്ല, എങ്കിലും ശ്രമിച്ചു നോക്കണം.
നമുക്കതൊരു ത്രികോണം ഷേപ്പിൽ വെട്ടിയെടുക്കണം.
നിങ്ങളും ഇത് ഇഷ്ടപ്പെട്ടൊന്ന് ശ്രമിച്ചു നോക്കുക.
ഇനി വെട്ടിയെടുത്ത ആ കഷ്ണം മാറ്റി അടുത്തതായി അതിൻ്റെ മുകൾ ഭാഗം ഒരുപോലെ വെച്ച് ആ മുകൾ ഭാഗത്തും ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ കട്ട് ചെയ്തു. അടുത്തതായി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കട്ടിങ് ചെയ്യാണ്. കട്ടിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്താ മടങ്ങുക ഇതാകുക ഒന്നും ചെയ്യണം നോക്കണം, അല്ലെങ്കിൽ കൂടിപ്പോവും, അളവ് കൂടിപ്പോവും. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അടുത്തതായി ഇവിടെ ഒരു കട്ടിങ് കൊടുക്കാം.
ഇനി അതിൻ്റെ അടിഭാഗത്തൊരു അഞ്ചിഞ്ച് കട്ട് ചെയ്യണുണ്ട്, ചെറുതായി കട്ട് ചെയ്യണുള്ളൂ.
ടോപ്പ് അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക.
കട്ട് ചെയ്തു. കട്ട് ചെയ്ത ശേഷം നമുക്കതൊന്ന് നിവർത്താം.
വീഡിയോ സക്സസ്ഫുള്ളാണ്.
നിവർത്തി എന്താ ഒരടിപൊളി ടോപ്പായി. വീഡിയോ സക്സസ് ആണ്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യൂ.
എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫൈനൽ ലുക്ക് നമുക്ക് ഇതാ ഇങ്ങനെ ഒരു ഡ്രസ്സായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിൻ്റെ മുകളിലിട്ടിട്ടുള്ള വീഡിയോ ആണ്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ.